ഇപ്പൊ നാട്ടിൽ നിന്ന് വിടുന്ന പന്ത്രണ്ട് ലിറ്റർ പാൽ പന്ത്രണ്ട് ലിറ്റർ പാൽ രണ്ടേരം കൂടി.
ഏ ഏ ആ അതിനെത്ര പാലുണ്ട് കന്നിന്?
അതിന് രണ്ടേരം കൂടി പത്ത് ആറും നാല്. ആ പജ പതിമൂന്ന് ലിറ്റർ പാൽ പതിമൂന്നിൻ്റെ മേലെ ഉണ്ടാവും.
ഏ ആ
അതിനിപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ വന്നിക്കാർ നൂറോട്ടം കറന്നു നോക്കി പോയാൽ പൈസ.
അത് ശരി.
ആ പജ്ജുണ്ട് പോയാൽ നമ്മള് ആ പജ്ജുണ്ട് പോവാം.
ഏ
ഞാൻ അങ്ങോട്ടുള്ള തന്തോസം
അങ്ങനത്തെ വലിയ വിലയുടെ കൂടുതലാണ് ഈ ചെറിയ കാര്യം. ഏ ആ ആ
കാക്കാ, ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചോട്ടെ. ഞാൻ ഇങ്ങോട്ട് വർത്തമാനം പറഞ്ഞാൽ ഞാനിത് നമ്മളൊരു ആദായത്തിനൊരു പജ്ജ് വാങ്ങിയിട്ട് നമുക്ക് കാര്യമില്ല.
ആ ആ
നമ്മളിപ്പോൾ ഈ നാല് ദിവസം കഴിഞ്ഞാൽ മാറേണ്ടി വരും. ഇത് റബ്ബിൻ്റെ വീണ്ടും കണ്ടായിട്ട് അള്ള ആയസിനെ തരികയാണെന്നുണ്ടെങ്കിൽ ആയസുള്ളൊരു മുപ്പത്തഞ്ച് കൊല്ലം നിർത്താൻ പറ്റിയൊരു മോല.
മുപ്പത്തഞ്ച് തന്നെ കൊല്ലം പയ്യന് കാശിനെ മറ്റുള്ളവർക്ക് കാശുണ്ടാവും.
പക്ഷെ അതന്നെ പറഞ്ഞ ആയസുള്ളവർക്കെന്ന് പറഞ്ഞാൽ അതല്ലേ നമ്മൾ പറഞ്ഞത്.
ഇതൊന്നും നോക്കണ്ട.
അത് കൊണ്ടേക്ക് ആ പജ്ജു ഈ പജ്ജും കുട്ടി എത്ര തരും?
ഇതിൻ്റെ ഇതിൻ്റെ അല്പം എന്താ?
അമ്പത്തിരണ്ട് റുപ്യ അമ്പത്തിരണ്ട് റുപ്യ ഈ പജ്ജും കുട്ടി.
ഏ
അകത്തൊക്കെ വലിയ കറവുള്ള പൈക്കളാണ്.
ആ
നിങ്ങൾ ആ ചോന്ത പജ്ജും കുട്ടിയും കൂട്ടിക്കോളൂ. നിങ്ങളതിനെ കൊണ്ടുപോയി ഈ എത്ര തരും? ഇത് പൊരുത്തരും തരും. നിങ്ങൾ മാനും അല്ലെങ്കിൽ കാരണമില്ല എത്ര നിങ്ങൾ എത്ര വെച്ചാൽ ഞങ്ങൾ പറയും. അതിൽ ചോദ്യം ഞാൻ ഒന്നും സ്വകാര്യം എന്നോട് പറഞ്ഞോളി.
ഇപ്പം ഞാൻ ഇതൊക്കെ ജീവിക്കണം. എൻ്റെ ഒരു പയ്യ ഒരു പയ്യ നാശമായിട്ട് പോരാ.
ആ നന്നാതുകൊണ്ട് ഇന്നാ കാക്കാൻ്റെ കുട്ടി ഇജ്ജിദ്ദായിട്ട് ജീവിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഈ പജ്ജുണ്ടോ?
പോരി
പടച്ച തമ്പുരാൻ മുന്നേത്തി പജ്ജ് കൊണ്ടേക്കോ.
എൻ്റെ കാശ് വരണ്ടേ?
ആ പജ്ജുണ്ടേക്കോ.
എനിക്കറിയാം, സംഗതിയൊക്കെ അറിയാം. നിങ്ങൾ കാശ് ഒപ്പിക്കാൻ വേണ്ടേ?
ആ പ ഓനോൻ്റെ കുട്ടിയൊക്കെ അരി വാങ്ങാനാണെങ്കിൽ ആ പജ്ജ് കൊണ്ടേക്കോട്ടെ.
അതാ സംഗതി ശരിയാണ്. അതിന് ഞങ്ങൾ അതിനുള്ള പൈസ ആയിട്ട് വന്നിട്ടില്ലേ?
നിങ്ങൾ ഈ പൈസകളെടുത്ത് കമ്മിൻ്റെ പിന്നെ കൊടുത്തേ.
ആ അതുകൊണ്ട്
അതൊക്കെ ലഭിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങൾ പറഞ്ഞാണെങ്കിൽ നമുക്ക് ഒരു അഭിപ്രായം കൊടുക്കണം. നിങ്ങളെ കാരണം നിങ്ങൾ പറ.
നിങ്ങളെ ഒക്കെ വലിയ പേരുടെ കൊണ്ടാൽ വലിയ വലിയ പേരുടെ പയ്യൻ വലിയ പേരുടെ പയ്യൻ നാശമായതാണ്.
ആ പക്ഷെ നിങ്ങൾ ചെറിയ വിലക്ക് എത്രക്കുണ്ടത്? ആയിക്കോട്ടെ, എത്രക്കുണ്ടത്? ആയിക്കോട്ടെ, അതിനെ നിങ്ങൾക്ക് അത് എത്രക്കുണ്ട്?
ഞങ്ങൾ
ഇതൊക്കെ ചെന്നാ ആഴ്ച പോയിച്ചോണ്ടേ ഓന് പറ്റുന്നത് ഈ പറ്റത് പിഞ്ഞു കൊടുത്താ
മതി. അവിടെ പൈസ ഉണ്ടോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടി വരും. അല്ലാതെ
ആ
അത് നിങ്ങൾ
എന്താ ചെയ്യാ?
എത്ര?
കുഴപ്പമില്ല. നിങ്ങൾ ചെറിയ കായ്കൾ പിന്നെ തന്നാൽ മതി.
ആ
നിങ്ങൾക്ക് അതിനെ കൊണ്ടുപോയിക്കോ.
അഞ്ഞൂറ്
ഇവിടെ വരും. ഞാൻ വന്നു വർത്തമാനം ഇങ്ങോട്ട് ചോദിച്ചാലേ അതിനല്ല നിങ്ങൾ ഇവിടെ
ഈ പാണ്ടി ഒന്ന് നോക്കട്ടെ. പാണ്ടി ഏ
ആ
ഇതൊക്കെ നിങ്ങൾ കൊടുക്കണീനനുസരിച്ചിട്ട് കറക്കണ കന്നാണാക്കാ. നമ്മളിതാ നമ്മളെ തോത്താണ് നിങ്ങളൊക്കെ എന്റെ തോത്താണ് നിൽക്കുന്നത്. അതാ ആ തോത്തിൽ വെച്ച് വിൽക്കണ കന്നാണ്. എന്നാ പറയുക, ഈ ഞായറാഴ്ച ദിവസം മാത്രം ഒന്നും കഴിച്ചിട്ടൊന്നുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ അതാണ് എനിക്ക് സത്യം. അതാ ഞാൻ പറയുന്നത്. ഏയ് ഇജ്ജ് ഇവിടെ വാ, ഇവിടെ വാ, കാക്കി വാ, ഇവിടെ വാ, ഇവിടെ വരി, നിങ്ങൾ ഇവിടെ വരി. നിങ്ങൾ ഇതിലോട്ട് പോരി. ഞാനല്ലേ നിങ്ങളെ പിടിച്ചത്. നിങ്ങൾ നാല് വയസ്സ് ഏറിനൊരു മനുഷ്യനല്ലേ തന്തല്ലേ വിളിച്ചത്.
അത്
ഈ ആ കാട്ടു നോക്കുക കിടക്ക, ഇത് കാണിച്ചിട്ട് ഞാൻ വിളിച്ചു കിടക്ക. ആ അടുക്കാട്ട് കുപ്പിക്കാട് വിട്ടോ കിടക്ക. ആ കാട്ടുന്നുണ്ട് ചേച്ചി. അത്തരി പീറ പിടിച്ച് നിൽക്കുക മനസ്സാ, അത്തരി പീറ പിടിച്ച് നിൽക്കുകയാണ്. അടക്ക അത്തരി പീറ പിടിച്ച് നിൽക്കുകയാണ്.
പോരല്ലാണ് മടിപ്പവർ പോരാ.
ഇതേ ഇതാ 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 നെളിഞ്ഞ ഈ പച്ച. ആ എന്നാ നിങ്ങൾ വേറെ ഏതാ നോക്കി. ഈ പച്ചല്ലേ മനസ്സാ? ഈ പജ്ജ് കൊണ്ടേക്കോ, ഈ പജ്ജ് കൊണ്ടേക്കോ. അല്ല പിന്നെ ഈ പജ്ജ് കൊണ്ടോണോ?
അതെന്താ റേറ്റ്?
ഇത് എത്ര? അമ്പത്തിരണ്ട് കയറി ഈ പജ്ജ്.
ആ
ആ അങ്ങനത്തെ മേടിച്ചോളി. എന്നാ പിന്നെ നിങ്ങൾക്ക് പോലെയാവും. ആയിക്കോട്ടെ മേടിച്ചോളി, ചെല്ലേ. അത് പറ്റുമോ? അതൊരു ഇരുപത്തഞ്ച് ഇരുപത്തേഴിനൊക്കെ അങ്ങനത്തെ കിട്ടും. പോയിക്കോളെ, അത് കിട്ടും. അത് കൊടുത്തേക്ക്, മൂപ്പർക്കാ കൊടുത്തേക്ക്. അതൊക്കെ അയാളെ കജ്ജിൽ നിൽക്കണം, അന്ന് തിന്നാൻ കൊടുക്കണ ആളാ. ഏക്കറക്കണക്ക് സ്ഥലമുണ്ട്, അങ്ങനത്തെ പോലെ കൊണ്ടുപോയി നിൽക്കണം. അയാൾക്കതിന് പറ്റും, അയാൾക്ക് സൗകര്യമുള്ള ആളാ. അത് കൊണ്ടേക്കോ, ആ പജ്ജ് കൊണ്ടേക്കോ. നിങ്ങളേ ഏ കട്ടക്കാല് ഏറ്റി വന്നതല്ല എന്നുണ്ടെങ്കിൽ, കട്ടക്കാല് ഏറ്റി വന്നതല്ല എന്നുണ്ടെങ്കിൽ ആ പജ്ജി ചെറുക്കന് വാങ്ങി.
ഏ ആ
ഇതും ഇഞ്ച തന്നെയാണ്. ഇത് തന്നാലും ലാഭം കിട്ടുക, അത് തന്നാലും ലാഭം കിട്ടുക.
ആ ആ ആ
അങ്ങനെ പറഞ്ഞേക്കുക പറ്റുണ്ട്.
ഇത് വലിയ പ്രായമുണ്ടോ? ഇല്ലല്ലോ.
എന്തത്തെ രണ്ട് പേരായിട്ട് ഈ പജ്ജി രണ്ട്, അതാണ് ഫസ്റ്റിലെ പേര് ചോന്ത വെച്ച്
അതല്ല, ഇതിൻ്റെ വലിപ്പം എന്താ?
അമ്പത്തഞ്ച് റുപ്യ കണി കൊണ്ട്.
നിങ്ങൾ ഈ അമ്പത് അമ്പത്തഞ്ച്
ആ അത് ശരി. ഇരുപത്തഞ്ചിന് ഇരുപത്തേക്ക് പജ്ജി അങ്ങ് പിറ്റേന്ന് മാറേണ്ടി വരും.
ഏ ഏ
ഇതത് വേണ്ട കേട്ടോ. അങ്ങോട്ടൊക്കെ ആ തോത്തുകുറ്റി ഇളക്കേണ്ടി വരില്ല. ആ അതിന് അംശേക്കൊന്നും വേണ്ട, അത് ഇളക്കേണ്ടി വരില്ല. അതിന് യാതൊരു വ്യത്യാസമില്ല. എന്നാ പറഞ്ഞ ആ ഇതൊക്കെ എൻ്റെ കജ്ജിൽ നിൽക്കുകയാണെങ്കിൽ ഇടക്കെ എൻ്റെ കജ്ജിൽ നിൽക്കുകയാണെങ്കിൽ പതിനഞ്ച് ദിവസം കഴിച്ചും ഇതാന്ന് അറിയാൻ കഴിയൂല. അത് അഞ്ചാധികത്തെ മുതലാ. അകാ ഇത് ഓന് കൊടുക്കുകയാണെങ്കിൽ എത്ര കിട്ടും ഈ പജ്ജും കുട്ടി?
ഏ
ഇതിങ്ങ് ഓന് വാങ്ങി കൊടുക്കാൻ പറ്റുമോ?
അത് നിങ്ങൾ വാങ്ങി നിങ്ങൾ വലിയ വില പറഞ്ഞു, അതിന് വില പറയും.
ഈ പജ്ജുങ്ങൾക്ക് ഓന് വാങ്ങി കൊടുക്കാൻ പറ്റുമോ? ഇങ്ങോട്ട് ഞാനാ പറ. എന്നാ കൊണ്ടേക്കോളി, നിങ്ങൾ കരുതിയേരി, എന്നാ കരുതിയേരി, നിങ്ങൾ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ആക്കി കൊടുക്കുന്ന ഈ തന്ത പറഞ്ഞ വാക്ക് നിങ്ങൾ ഒരു ഇരുന്നൂറ് റുപ്യ മുദ്ര വെപ്പിന്റെ എഗ്രിമെന്റ് എഴുതിക്കോളി. ഇഞ്ച ഈ പൈക്കുട്ടി പജ്ജെന്ന് പറയുന്ന മൂന്ന് പേര് പറഞ്ഞ കടിക്ക് പൈക്കുട്ടിയാ.
അതൊന്നും വേണ്ട, കോയൊക്കെ പറഞ്ഞാൽ ആ
ആ ഫസ്റ്റിലെ പേറാണ്, അത് കൊണ്ടേക്കോളി. ഇതൊക്കെ അഞ്ചതാ ഞാൻ ചൂണ്ടിക്കാണിച്ചെന്ന് കൊണ്ടേക്കോളി. നൂറ് ശതമാനം നിങ്ങൾക്ക് നൂറുക്ക് നൂറ് ഉത്തരവാദിത്തം കയറും. ഇവിടെ വരിക ചോദിച്ചിട്ടെ ഇത് കൊണ്ടുപോയി നമുക്ക് എത്ര തരാൻ പറ്റും?
നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കുമോ?
ഏ
നാൽപ്പത്തഞ്ച്.
അപ്പൊ എത്ര ഇതിമ അല്ല, അപ്പൊ ഇതിന് പിന്നെ എത്ര ഇരുപത്തയ്യായിരം റുപ്യ ഇറക്കിട്ട് വരെ ഒരു പഞ്ചമേ എന്താ വെച്ചാൽ തലക്ക് സുഖമില്ല.
ബാങ്ക് വണ്ടിക്കൂലിയും കൊണ്ട് അമ്പതിന് മുകളിലാവും. ആ ആ
ഞാൻ അതിനൊന്നും അങ്ങോട്ട് കഴിച്ചു പിടിച്ചാ നിങ്ങൾ എത്രയൊക്കെ ചോദിച്ചു, അതിന് കുഴപ്പമില്ല. ആ കുട്ടീനെ അവിടെ തിരിച്ചു കൊടുത്ത അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ കുട്ടി കയറി.
ആ
പക്ഷെ ഞാൻ നിങ്ങളവനാ ഒരു മോല നാസായതാന്ന് പറഞ്ഞപ്പോൾ നമുക്കുണ്ടായാലും ഇടയ്ക്ക് മനസ്സാ ഒരു മോലമെന്ന് ഒരു മോലമക്ക് ഒരു മീറ്ററാണ് ആ പറ്റി.
ആയിക്കോട്ടെ. ആ
നിങ്ങൾ അതിനെ നേർക്കൊന്ന് കണ്ടു ചോദിച്ചാൽ പിന്നെ എത്രക്ക് വെച്ചാൽ മതി ഇടയ്ക്ക് ആടോ.
ആ കുട്ടിക്ക് പത്തായിരം ഞാൻ തരാം. എന്നിട്ട് നിങ്ങൾ കണക്കൂട്ടി അല്ല, അതല്ല പറയുന്നത്.
ഇത് നമുക്ക് കുട്ടിയൊന്നും വേണമെന്നില്ല.
അല്ല കുട്ടി വേണം, കുട്ടി കുട്ടി കുട്ടിയോട്ടേക്കോ കുട്ടിയോട്ടേക്കോ
ആ കുട്ടി ആ കുട്ടി ഇല്ലാണ്ട് നിങ്ങൾ പത്തായിരം കുറച്ച് തരില്ലല്ലോ.
അല്ല,
കുട്ടി പത്തായിരം കുട്ടി കയറുകയാണെങ്കിൽ ആ അല്ല, ഇനിയിപ്പോൾ ഞാൻ നമ്മളോട് പയ്യണ്ട ഞാൻ കൊണ്ട് കുട്ടിനെ കൊണ്ടുപോയിക്കോളാം, വെറുതെ കൊണ്ടുപോയിക്കോളാം മതി.
കുട്ടീനൊക്കെ എപ്പോ വേണ്ട ഞാൻ കൊണ്ടു കുട്ടീനെപ്പോ കൊണ്ടേക്കോളി.
ആ അതെന്താ
ഇത് എത്ര എത്ര പല്ല് പറഞ്ഞോ?
ഏ
അയ്യോ, അതിന് പറ്റിയ പയമാലല്ലേ.
എത്ര ഒരു ആനവും
ഓൽക്കതിനുള്ള ബഡ്ജറ്റ് ഇല്ലടാ. പിന്നെ നമ്മളെ വീട് വർത്താനം പറഞ്ഞിട്ട് കാര്യം.
നമ്മൾ ലാഭില്ലെങ്കിൽ എന്താ കൊണ്ടോണ്ട നാട്ടിലെ കന്നാവുമ്പോ എന്താ പയപ്പിച്ചൂല.
എടാ എടൊക്കെ എടൊക്കെ അതിന്റെ പല്ലുമ്പ പിടിച്ചാ എടൊക്കെ പറയണ്ടോ പല്ല്? ഈ ചെറിയ പല്ല് പറയണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്ന മതി, ഇല്ലെങ്കിൽ ഇല്ല. ഉണ്ടോ? ഇതാ പറയണ്ടോക്ക നോക്ക.
ഇനി അടുത്ത പേറ്റുള്ള ആരാക്കണം?
എടാ ഒരു പേറ് പറ്റ പജ്ജല്ലടാ, ഒരു പേറ് പറ്റ പജ്ജല്ലേ.
അടുത്ത പേറ്റുള്ള എന്താ കാര്യം?
ഇതാ ബാങ്കിന് പിടിച്ചാ.
ജയിലിൽ നിൽക്കാണ്.
എടാ മനസ്സാ ഒരു മോലമ്മക്ക് ഒരു പുളുങ്ങാക്കുരുവിന്റെ മടി നിങ്ങളെന്നെ പീഞ്ഞു വിട്ടത് കാണിച്ചു തരാൻ നിങ്ങളെന്നെ വെറുതെ കൊണ്ടേക്കോളൂ. ഒരു പുളുങ്ങാക്കുരുവിന്റെ മടി. ഏയ് കാക്കാ നിങ്ങളതിനൊരു കാര്യം
ഞാൻ അത് നിങ്ങൾ ആ എല്ലും ദൂരെ ഒരു എല്ലും ദൂരം ഇറച്ചൊന്നുമില്ല. ആ പയ്യനനുസരിച്ച് വില
ബിരിയാണിയൊക്കെ നിങ്ങൾക്ക്
എല്ലില്ലാ, ഇറച്ചില്ലാത്തൊരു പയ്യ.
ആ എന്നാ ഈ പജ്ജ് കൊണ്ടേക്കോ കാക്കാനുട്ടി ഇത് കൊണ്ടേക്കോ.
അപ്പം അതേ ഇത് ഇത്
കേട്ടോക്കെ നിങ്ങളെ ഇജ്ജ് ഈ പജ്ജുണ്ടേക്കോ ഞാൻ പറഞ്ഞത് കേൾക്കുകയാണെങ്കിൽ ഈ പജ്ജുണ്ടേക്കോ അൻ്റെ ഇതാക്കിയിട്ട് എന്നെ പോക്കറ്റ് അടിച്ചാൻ വേണ്ടി പറയണല്ലോ, ഇത് കൊണ്ടേക്കോ. ഞാൻ അത് ഇന്നലെ അഞ്ചര മണിക്ക് കറന്ന് ഇവിടെ കോട്ടപ്പുറത്ത് അല്ല ഇവിടെ ഈ പാലൂരിന് കൊടുക്കുന്ന ആൾക്കാരാണ്. ഓല പാത്രം നമ്മളെ കയ്യിലുള്ളൂ, സൊസൈറ്റിക്കാരെ പാത്രം, നാൽപ്പത് ലിറ്ററിന്റെ പാത്രം. നിങ്ങൾ ഇതിമക്ക് നോക്കാൻ ഇതിനെ വർത്താനം ഈ പറഞ്ഞാൽ ഈ പജ്ജുങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് എത്ര തരാൻ പറ്റും? അതാണ് അതിന്റെ കുട്ടി. അതൊക്കെ കണ്ടല്ലേ ഒരു കുട്ടി ദൈയും ഒരു കുട്ടി
ആ കുട്ടി ആ മതി
എത്ര എത്ര പറയും ആവശ്യം എന്റെ വർത്താനം.
ഏ
എന്നിട്ട് ഒരു പിടിച്ചെടുത്ത് കൊണ്ടേ കറക്കട്ടെ. ഇപ്പൊ തന്നെ പാല് കൊടുക്കട്ടെ. ഇന്ന് തന്നെ ഇപ്പൊ തന്നെ നേരെ മറിച്ച് ചന്തമെന്ന് വരുന്ന ബൈക്കാണെങ്കിൽ പാല് ഇന്ന് എടുക്കാൻ പറ്റൂല.
ആ ഇല്ല,
ഇത് റബ്ബിന് വേണമെങ്കിൽ ഇപ്പൊ കൊണ്ടേ കുടിച്ചോളി. ആ
നിങ്ങൾ നമ്മളീ പറഞ്ഞ പച്ചോണ്ട് ചെയ്യുക എന്നാൽ കേട്ടോ.
ആ കച്ചവടം ചെയ്യാൻ നിങ്ങൾ പറയും എന്താ തെരച്ച പറയും, എന്താ തെരച്ചോട് പറയും, കാക്കഞ്ഞോട് പറയും, ഞാൻ നിങ്ങൾക്ക് തരും.
ഏ
ഇച്ചിങ്ങൾക്കാരാണ് പൂതി. ഞാൻ അത്ര ഏമിച്ചൊരു മനുഷ്യർ വർത്തമാനം പറയുമ്പോ ഇങ്ങോട്ടൊക്കെ ഇതാ അല്ലല്ല ഇവിടെ ഇരിക്കേ, ഇങ്ങോട്ടൊക്കെ ഇവിടെ ഇരിക്കേ, വെറുതെ പറയണല്ല ഇങ്ങോട്ടൊക്കെ. എടാ നേരത്തെ പറഞ്ഞ വിളിച്ചൂലടാ, നേരത്തെ പറഞ്ഞ വിളിച്ചൂല. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. എടാ മുണ്ട് കെട്ടിക്കൊണ്ടോടാ പാല്, മുണ്ട് കെട്ടിക്കൊണ്ടോ. കെട്ടി കയറി
കെട്ടി ഞങ്ങൾ ചന്തൊന്ന് കാണട്ടെ.
ഇതാ ഇവിടെ വരികയെന്ന് പറയട്ടെ. ഇതാ.